പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന സമയങ്ങളും സ്ഥലങ്ങളും. ഒന്ന്, ലൈലത്തുൽ ഖദർ. രണ്ട്, രാത്രിയുടെ അന്ത്യയാമങ്ങൾ. മൂന്ന്, ഫർള് നിസ്കാര ശേഷം. നാല്, ബാങ്കിനും ഇഖാമത്തിനും ഇടയിൽ. അഞ്ച്, ഫർള് നിസ്കാരത്തിലേക്ക് നിൽക്കുന്ന സമയം. ആറ്, മഴ പെയ്യുന്ന നേരം. ഏഴ്, യുദ്ധത്തിനിടയിൽ. എട്ട്, വെള്ളിയാഴ്ച ദിവസം. ഒമ്പത്, സംസം വെള്ളം കുടിക്കുന്ന സമയം. പത്ത്, സുജൂദുകളിൽ. പതിനൊന്ന്, ലാ ഇലാഹ ഇല്ല അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലിയ ശേഷം. പന്ത്രണ്ട്, അത്തഹിയ്യാത്തിന് ശേഷം. പതിമൂന്ന്, ഒരു മുസ്ലിമിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ നടത്തുന്ന പ്രാർത്ഥന. പതിനാല്, അറഫയിൽ വെച്ച്. പതിനഞ്ച്, മർദ്ദിതൻ്റെ പ്രാർത്ഥന. പതിനാറ്, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയോ മക്കൾക്ക് എതിരിലോ നടത്തുന്ന പ്രാർത്ഥന. പതിനേഴ്, യാത്രക്കാരൻ്റെ പ്രാർത്ഥന. പതിനെട്ട്, നോമ്പുകാരൻ്റെ പ്രാർത്ഥന. പത്തൊമ്പത്, നോമ്പുകാരൻ്റെ നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന. ഇരുപത്, നീതിമാനായ നേതാവിൻ്റെ പ്രാർത്ഥന. ഇരുപത്തിയൊന്ന്, ഒന്നും രണ്ടും ജംറയിൽ എറിഞ്ഞ ശേഷം. ഇരുപത്തിരണ്ട്, സൊഫയിലും മർവയിലും വെച്ച്. ഇരുപത്തിമൂന്ന്, മുസ്ദലിഫയിൽ മഷ്അറുൽ ഹറാമിന് അടുത്ത് വെച്ച്.